ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല നേന്ത്രക്കായ തോരൻ്റെ ഒരു റെസിപ്പിയാണ്. ഇത് സാധാ കായ വെച്ചിട്ട് ഉണ്ടാക്കാം. ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്ന നേന്ത്രക്കായയാണ്. ഇത് കഞ്ഞിക്കും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ തോരന് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. സാധാ ബജ്ജിക്കായ വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് ഇതേപോലെ ചെറിയ കുറച്ച് വലിയ പീസാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഒരുപാട് ചെറിയ പീസല്ല, ഇതേപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലാണ് അതിൻ്റെ കറ പോവുള്ളൂ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്തുടഞ്ഞ് പോവണ്ട, ചെറുതായിട്ടൊന്ന് വെന്തിട്ട ശേഷം ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നേന്ത്രക്കായ വെന്തിട്ടുണ്ട്. ഇതേപോലെ വെന്താൽ മാത്രം മതി. ഒരുപാട് വെന്തുടഞ്ഞിട്ടുണ്ടെച്ചാൽ ഈ ഒരു പരുവം കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, അര ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് തരി തരിയായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉഴുന്നൊന്ന് ബ്രൗൺ നിറാവട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കായത്തിൻ്റെ പച്ചമണമെല്ലാം മാറി വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച നേന്ത്രക്കായ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയുടെ അരപ്പ് നേന്ത്രക്കായിൽ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇനി നമ്മൾ നേന്ത്രക്കായ വേവിക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണം, അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടപ്പ് വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഒന്ന് അടപ്പ് തുറന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മല്ലിയില, അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതാരും വിട്ടു പോകരുത്. ഈ മല്ലിയില ചേർത്ത് കൊടുത്താൽ മാത്രമേ ഈ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.